അസ്സലാമു അലൈക്കും. ഇത്താത്തയാണ്. നമുക്കെല്ലാവർക്കും ധാരാളം ഹലാലായ മുറാദുകളുണ്ട് അല്ലേ? ഹലാലായ ഉദ്ദേശങ്ങൾ ധാരാളമുണ്ട്. ഒരുപാട് പേര് അവരവരുടെ കാര്യങ്ങൾ, അതായത് വിവാഹമാണെങ്കിലും മക്കളുടെ വിവാഹമാണെങ്കിലും മക്കളുടെ ജോലിയാണെങ്കിലും വീട് വെക്കലാണെങ്കിലും ഒരുപാട് മക്കൾ ഉണ്ടാവാൻ വേണ്ടിയൊക്കെ നമ്മൾ നോമ്പെടുക്കാറുണ്ട്. പിന്നെ ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്, നിസ്കരിക്കാറുണ്ട്, ഫർള് നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്യാറുണ്ട്, സുന്നത്ത് അധികരിപ്പിക്കാറുണ്ട്. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലെ ഉദ്ദേശം എന്താണോ അത് ഹലാലാണെങ്കിലും അള്ളാഹുവിനോട് ഒരു കാര്യം ദുആ ചെയ്യണം കേട്ടോ. കാരണം ഈ ഉദ്ദേശം, ഞാൻ ഈ പറയുന്ന ഉദ്ദേശം എനിക്ക് അള്ളാഹുവെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടത്തി തരണേ. ഇത് എനിക്ക് പിന്നെ വിധിച്ചിട്ടുള്ള കാര്യമാണെങ്കിൽ, എനിക്ക് ഹലാലായതാണെങ്കിൽ, എനിക്ക് ഇതുകൊണ്ട് ബുദ്ധിമുട്ട് ഇല്ലാത്ത രൂപത്തിൽ റബ്ബെ നീ നടത്തി തരണേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതിനോടൊപ്പം സൂറത്തുൽ ഫത്തഹ് ദിവസേന പതിവാക്കുക. നമ്മൾ പതിവാക്കുന്ന ധാരാളം സൂറത്തുകളുണ്ട് അല്ലെ? യാസീൻ, മുൽക്ക്, അങ്ങനെ സജദ സൂറത്ത് പതിവാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫത്തഹ് സൂറത്തും ദിവസേന പതിവാക്കുക. പതിവാക്കിക്കൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതും പിന്നെ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും നിസ്കരിക്കുമ്പോഴൊക്കെ അതവോടുകൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓതുന്ന ഇടയിൽ കുറേ സംസാരിക്കുക, അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞതും നമുക്ക് പിന്നെ ദുആ ചെയ്തതിന് ഇടയിൽ കുറേ സംസാരിക്കുക, എന്തെങ്കിലും നമ്മുടെ ഭൗതികമായ ജീവിതത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് ചർച്ച ചെയ്തിട്ടിരിക്കാതെ അള്ളാഹുവിനോട് അതവോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ഹലാലായ എൻ്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു നീ നടത്തിത്തരണേ എന്ന് ദുആ ചെയ്യുക. നമുക്ക് പെട്ടെന്നൊരു കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഈ ഫത്തഹ് സൂറത്ത് തന്നെ 21 പ്രാവശ്യം 3-ഓ 7 ദിവസത്തിനകമോ ഈ 21 പ്രാവശ്യം ഫത്തഹ് സൂറത്ത് ഓതിയിട്ട് മനസ്സിൽ അള്ളാഹുവിനോട് പിന്നെ ഈ ഹലാലായ മുറാദ് എനിക്ക് നടത്തി തരണേ എന്നുള്ളതിൽ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ നമുക്ക് അള്ളാഹു വിധിച്ച കാര്യമാണെങ്കിൽ തീർച്ചയായും അത് നടക്കൂട്ടോ. അല്ലെങ്കിൽ റബ്ബ് നമുക്ക് പിന്നെ അതിലും വലുതായ എന്തെങ്കിലും നമുക്ക് റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് നമുക്ക് നടത്തി തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് ദോഷമില്ലെങ്കിൽ റബ്ബ് അത് എത്രയും പെട്ടെന്നും, നമുക്ക് ദോഷമാണെങ്കിൽ അത് വേറെ രൂപത്തിലും നമുക്ക് തരും എന്നുള്ളത് നല്ല മനസ്സിൽ എന്താ പറയുക, റബ്ബിനോടുള്ള ഇഷ്ടം കൊണ്ടും അല്ലെങ്കിൽ റബ്ബിനോടുള്ള പിന്നെ ഖുർആനോടുള്ള ബഹുമാനത്തോടു കൂടിയും ഈ സൂറത്ത് നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ 21 പ്രാവശ്യം ഓതിയിട്ട് നിങ്ങൾ നിറവേറ്റി നോക്കൂ. ഉദ്ദേശം ഇൻഷാ അള്ളാഹ് നടക്കും. മക്കളുടെ ജോലി, വീട്, ഞാൻ ഈ പറഞ്ഞില്ലേ കല്യാണം, ഇതെല്ലാം നമ്മൾ ഈ 21 പിന്നെ ഫതഹ് സൂറത്ത് ഓതി നമ്മൾ ഉദ്ദേശിച്ച പ്രകാരം റബ്ബിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നടക്കുന്നതാണ്. പക്ഷേ നമ്മൾ അതവോട് കൂടി വേണം അത് ചെയ്യാൻ. നമ്മുടെ മനസ്സിലും വളരെ ഉറച്ച നിയ്യത്ത് വേണം കേട്ടോ. ഇതെനിക്ക് നടക്കും എന്നുള്ളൊരു നിയ്യത്തിൽ നടന്നാൽ നടക്കട്ടെ എന്നുള്ളതല്ലാതെ വളരെ ആത്മാർത്ഥതയോടുകൂടി റബ്ബിനോട് ദുആ ചെയ്യുക, ഇൻഷാ അള്ളാഹ് നടക്കുന്നതാണ്.